നമസ്കാരം, ഞാൻ Dr Baiju Senadhipan, senior consultant in surgical gastroenterology, Meditrina Hospital, Ayathil, Kollam. Colorectal cancer awareness മാസം എന്ന് പറഞ്ഞാൽ മലാശയ വൻകുടൽ അർബുദത്തെപ്പറ്റി അവയർനെസ് കൊടുക്കുന്നതിനുള്ള ഒരു മാസമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. ഈ വർഷത്തെ മുദ്രാവാക്യം പ്രിവെൻറ്റബിൾ, ട്രീറ്റബിൾ, ബീറ്റബിൾ എന്നാണ്. എന്തുകൊണ്ട് പ്രിവെൻറ്റബിൾ? കോളറെക്റ്റൽ ക്യാൻസർ പ്രിവെൻറ്റബിളാണ്, തടയാവുന്നതാണ്. കാരണം ഈ അർബുദം ഉണ്ടാകുന്നതിന് മുന്നേയായി വൻകുടലിൽ ചില മുകുളങ്ങൾ ഉണ്ടാകുന്നു. അത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അർബുദം ഉണ്ടാകാതെ ശ്രദ്ധിക്കാം. എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്? വൻകുടലിൽ ഒരു ക്യാമറ കടത്തിവിട്ട് കൊളോണോസ്കോപ്പി എന്ന് പറയും. അതിൻ്റെ ഉൾഭാഗം നിരീക്ഷിച്ച് ഈ മുകുളങ്ങളെ നേരത്തെ തന്നെ കൊളോണോസ്കോപ്പി വഴി തന്നെ നീക്കം ചെയ്യാവുന്നതാണ്. അത് പല സ്റ്റേജ് കടന്നാണ് ക്യാൻസറായി മാറാറുള്ളത്. അപ്പോൾ ക്യാൻസർ ആവുന്നതിന് മുമ്പ് പല സ്റ്റേജുകളുമുണ്ട്. ആ സ്റ്റേജുകളിൽ തന്നെ അത് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രിവെൻറ്റബിളാണ്. ട്രീറ്റബിൾ എന്ന് പറയുന്നത് എന്താണ്? ഇനി അഥവാ അർബുദം ആയിട്ടുണ്ടെങ്കിൽ, മലാശയത്തിലോ വൻകുടലിലോ അർബുദമായിട്ടുണ്ടെങ്കിൽ അത് സർജറി കൊണ്ട്, പ്രത്യേകിച്ചും കീഹോൾ സർജറി കൊണ്ട് നീക്കം ചെയ്യുക, പൂർണ്ണമായി നീക്കം ചെയ്യാവുന്നതാണ്. അതിന് തന്നെ പല അവസ്ഥകളുണ്ട്. അതായത് മറ്റു ഭാഗങ്ങളിലോട്ട് വ്യാപിച്ചിരിക്കുന്ന അവസ്ഥയുണ്ട്, മറ്റ് അവയവങ്ങളിലോട്ട് വ്യാപിച്ചിരിക്കുന്ന അവസ്ഥയുണ്ട്. ആ അവസ്ഥകളിലൊക്കെയും ട്രീറ്റ് ചെയ്യാവുന്നത് കൊണ്ടാണ് ഇതിനെ ബീറ്റബിൾ എന്ന മുദ്രാവാക്യം കൂടി ചേർത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇനി ഈ സ്റ്റേജ് കൂടിയത് കൊണ്ട് കോളോറക്ടൽ ക്യാൻസറിനെ ഭയക്കേണ്ടതില്ല. അത് ഇപ്പോൾ ലിവറിനകത്തായാലും മറ്റേതെങ്കിലും ഭാഗത്ത് അത് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യാപിച്ച അവയവത്തിൻ്റെ ഭാഗം കൂടി എടുത്തു മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ബീറ്റബിളാണ്. സോ ഈ വർഷത്തെ മുദ്രാവാക്യം പ്രിവെൻറ്റബിൾ, ട്രീറ്റബിൾ, ബീറ്റബിൾ. ഈ ക്യാൻസർ ചികിത്സ ശസ്ത്രക്രിയ കൊണ്ടും കീമോതെറാപ്പി, റേഡിയോതെറാപ്പി മുതലായ അനുബന്ധ ചികിത്സ കൊണ്ടും ബീറ്റബിളാണ്. കൊളോറക്ടൽ ക്യാൻസറിൻ്റെ സിംറ്റംസ് സാധാരണ രീതിയിൽ ഒരു പോളിപ്പായിട്ടിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ക്യാൻസറായി രൂപാന്തരപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും ഒരു ബ്ലീഡിങ് ആയിട്ടാണ് ഉണ്ടാകാറ്. മലം പോകുമ്പോൾ അതിന് ശേഷമോ അല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ടോ ബ്ലീഡിങ് ഉണ്ടാകും. സാധാരണ നമ്മളത് പൈൽസ് ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് ഒരു സർജനെ കണ്ട് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. കൊളോണോസ്കോപ്പി ആവശ്യമുണ്ടെങ്കിൽ ചെയ്യേണ്ടതാണ്. ബ്ലീഡിങ് കൂടാതെ മറ്റു ചിലർക്ക് മലം കറുത്തു പോകും.
അതും ബ്ലീഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ കറുത്തു പോകുന്നത്. പക്ഷേ വൻകുടലിൻ്റെ ആദ്യ ഭാഗത്തു നിന്നുണ്ടാകുന്ന ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് രൂപാന്തരപ്പെട്ട് കറുപ്പായിട്ടായിരിക്കും. അപ്പോൾ കറുത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലവർക്ക് ഹീമോഗ്ലോബിൻ കുറഞ്ഞിട്ട് ഉള്ള അവസ്ഥ അനീമിയായിട്ടായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. മറ്റു ചിലർക്ക് വയറുവേദനയായിട്ട് പ്രത്യക്ഷപ്പെടാം. വയറുവേദന കൂടുതലും വൻകുടലിൽ വളർച്ച വന്ന് അത് കുടലിന് തടസ്സമാകുമ്പോഴാണ് കൂടുതലും വേദന ഉണ്ടാകുന്നത്. ആ തടസ്സം ഉണ്ടാകുന്നത് കുറച്ച് ലേറ്റ് സ്റ്റേജ് ആണെങ്കിൽ തന്നെ ട്രീറ്റബിളാണ്, ബീറ്റബിളാണ്. Thank you.